പ്രിയപ്പെട്ട സോളിഡാരിറ്റിയുടെ എസ് I O പ്രവർത്തകരെ, നമ്മളുടെ സംസ്ഥാന പ്രസിഡന്റുമാർ ഇപ്പോൾ അറസ്റ്റിലാണ്. ഇവിടെ നിന്ന് ഈ വേദിയിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളുടെ മുന്നിലൂടെ കടന്നുപോയ നമ്മളുടെ പ്രസിഡന്റുമാർ, അവർ ബാലപാഠം പഠിച്ചത് നിങ്ങളിവിടെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരുപാട് പേരുടെ തടവറയുടെ പാഠങ്ങളാണോ എന്ന് ഞങ്ങൾ ഇവിടെ ഓർമ്മപ്പെടുത്താൻ, ഇവിടുത്തെ ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഹസനുൽ ബന്നയുടെ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ ഒക്കെയുള്ള ആളുകളുടെ തടവറയിലെ ജീവിതങ്ങൾ പഠിച്ചുകൊണ്ടാണ്, അത് നെഞ്ചിൽ ചേർത്തുകൊണ്ടാണ് ഇവിടെ നിന്ന് അവർ പുഞ്ചിരിച്ചുകൊണ്ട് തടവറയിലേക്ക് പോയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തടവറ എന്നുള്ളത് അവസാനിക്കുന്ന ഒന്നല്ല. തടവറ എന്നുള്ളത് ഒരു അവസാനമായി കാണുന്ന ഒരു കൂട്ടരല്ല ഞങ്ങൾ. തടവറയിൽ നിന്ന് വസന്തം വിരിയിച്ചൊരു പാരമ്പര്യമുള്ള ഒരു ജനതയാണോ, ഒരാദർശമാണോ? അവരാണ് ഇവിടെ എഴുന്നേറ്റ് നിന്ന് പറയുന്നത്, ഞങ്ങൾ പുതിയൊരു ലോകത്തെ പണിയുക തന്നെ ചെയ്യും. നീതിയും സമത്വവും പുലരുന്ന, അനീതി ഇല്ലാതാക്കപ്പെടുന്ന ഒരു നാളേക്ക് വേണ്ടി തെരുവുകളിൽ അതിശക്തമായി ഞങ്ങൾ ഉണ്ടായിരിക്കും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ പ്രസിഡന്റുമാരെ അങ്ങനെ ജയിലിൽ അടച്ചുകൊണ്ട് അങ്ങനെ പോയി കളയാമെന്ന് ഇവിടുത്തെ ഭരണകൂടം തീരുമാനിക്കേണ്ടതില്ല. അതിശക്തമായ പ്രക്ഷോഭത്തിന് തെരുവുകളിൽ, നിങ്ങളുടെ പ്രദേശങ്ങളിൽ, നിങ്ങളുടെ ജില്ലകളിൽ ഇന്ന് രാത്രി മുതൽ നിങ്ങൾ നേതൃത്വം കൊടുക്കണം. ഇതാ വഖഫ് ഭേദഗതി ബില്ലിൽ ബില്ലിന് എതിരെ കേരളത്തിൽ നിന്ന് നമ്മളുടെ പ്രസിഡന്റുമാർ അറസ്റ്റിലായിരിക്കുന്നു. രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്ഷോഭത്തിലേക്ക് വഖഫ് ഭേദഗതി പ്രക്ഷോഭത്തെ നമ്മൾ ഉയർത്തിയിരിക്കുന്നു. അതിനെ തെരുവുകളിൽ, ജില്ലകളിൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ഉണ്ടാവണം. നിങ്ങൾ തെരുവുകളിൽ ശക്തമായി എഴുന്നേറ്റ് നിൽക്കണം എന്ന് പ്രഖ്യാപിക്കുകയാണ്. ആറുപേരാണ് ഇവിടെ നിന്ന് നമ്മളിൽ നിന്ന് അറസ്റ്റ് വരിച്ചിട്ടുള്ളത്, നമ്മൾ രണ്ട് പ്രസിഡന്റുമാർ അടക്കം. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും സംയമനത്തോടുകൂടി, നേതൃത്വം നിങ്ങളോട് വളരെ അച്ചടക്കത്തോടുകൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, വളരെ സംയമനത്തോടുകൂടി നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയും നിങ്ങളുടെ ജില്ലകളിൽ, നിങ്ങളുടെ പ്രദേശങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പ്രക്ഷോഭത്തിന്റെ തീക്ഷ്ണതയെ അതിശക്തമായി ഉയർത്താൻ നമുക്ക് കഴിയുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.